യുവതിയുടെ പ്രസവ സമയത്ത് പാണ്ടിക്കാട് P K M hospital ഗുരുതര വീഴ്ച വരുത്തിയെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഹോസ്പിറ്റലിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റ് ശക്തി കൊണ്ട് കോർപ്പറേറ്റ് ശക്തി കൊണ്ട് അടിച്ചമർത്താൻ നോക്കിയാൽ അടിച്ചമർത്താൻ നോക്കിയാൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ജീവൻ നൽകിയ പ്രസ്ഥാനം, ജീവൻ നൽകിയ പ്രസ്ഥാനം, മൂവർണ്ണക്കൊടി കൈകളിലേന്തി യൂത്ത് കോൺഗ്രസ് പറയുന്നു, ഇല്ല ഇല്ല പിറകോട്ടില്ല, ഒരടി പോലും പിറകോട്ടില്ല.
വെള്ളുവങ്ങാട് സ്വദേശിനിയായ യുവതിയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഗുരുതര ചികിത്സാ പിഴവ് സംഭവിച്ചെന്ന പരാതിയുമായി ഭർത്താവ് രംഗത്തു വന്നിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിന് പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സബാഹിന്റെ ഭാര്യയോട് ഡോക്ടർമാരും നഴ്സുമാരും മോശമായി പെരുമാറിയെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് പ്രസവശേഷം കുഞ്ഞിന് മഞ്ഞനിറം കാണപ്പെടുകയും പരിശോധനയിൽ രക്തം കയറ്റണമെന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിനായി ഒ നെഗറ്റീവ് രക്തദാതാവിനെ കണ്ടെത്താൻ കുടുംബത്തിന് ഡോക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിനിടയിൽ കുട്ടിയുടെ വയറ് അസാധാരണമായ രീതിയിൽ വലുതായതോടെ കുടുംബം കുട്ടിയെയും അമ്മയെയും മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ രക്തഗ്രൂപ്പ് ഒ പോസിറ്റീവാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ രക്തഗ്രൂപ്പ് നിർണയത്തിൽ തന്നെ പി കെ എം ഹോസ്പിറ്റലിന് വലിയ പിഴവ് സംഭവിച്ചെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. കൂടാതെ മാതാവിന്റെ രക്തഗ്രൂപ്പ് ബി നെഗറ്റീവാണ്. അമ്മയുടെയും കുഞ്ഞിന്റെയും രക്തഗ്രൂപ്പുകൾ വിപരീതമായാൽ പ്രസവം കഴിഞ്ഞ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം അമ്മയ്ക്ക് ആന്റി ഡി എന്ന ഇഞ്ചക്ഷൻ നൽകണം. എന്നാൽ പി കെ എം ഹോസ്പിറ്റലിൽ നിന്ന് രണ്ടുപേരുടെയും നെഗറ്റീവ് രക്തമായതിനാൽ അതിന്റെ ആവശ്യം ഇല്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് നടന്ന പരിശോധനയിൽ മാതാവിന്റെ രക്തഗ്രൂപ്പ് നെഗറ്റീവും കുഞ്ഞിൻ്റേത് പോസിറ്റീവുമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. യുവതിക്ക് ഇനിയൊരു ഗർഭധാരണത്തിനുള്ള സാധ്യത പോലും ഇല്ലാതാക്കുന്ന ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ഇതേ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിയാസ് മുക്കോളി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വരും ദിവസങ്ങളിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുമെന്ന് പ്രവർത്തകർ പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റൽ അധികാരികളെ കണ്ട് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് നഷ്ടപരിഹാരങ്ങളൊന്നും വേണ്ട, എന്റെ ഭാര്യക്കും എന്റെ കുട്ടിക്കും മതിയായ ചികിത്സ നിങ്ങൾ നൽകണം. ഭാവിയിലും എന്റെ ഭാര്യക്ക് വേണ്ട ചികിത്സകൾ നിങ്ങൾ നൽകുക നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റാണ്. അത് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നൽകേണ്ട ചികിത്സ നൽകണമെന്നൊരു കാര്യം മാത്രമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. പക്ഷേ ധിക്കാരപരമായി സംസാരിക്കാൻ ചെല്ലുന്നവരെയൊക്കെ വളരെ ധിക്കാരത്തോടു കൂടി ഞങ്ങളെന്താ വലിയ സംഭവമാണ്, I M A ഞങ്ങളുടെ കയ്യിലാണ്, പോലീസ് ഞങ്ങളുടെ കയ്യിലാണ് എന്ന രീതിയിലാണ് ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സംസാരിച്ചത് എന്നുള്ളത് ഈ വിഷയത്തിന്റെ ഗൗരവത്തെ വർദ്ധിപ്പിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Azad Thampanangadi, secretary E Safeer Jan, Kanjirakandan Muhammad, P K Nasar, Kunju Kattakkulam, K V Iqbal, Rashid Kakkulam, Muzaffir, K Safwan, Babu Pattanam, V P Bushra, Kurikkal Jamsheena തുടങ്ങിയവർ പ്രസംഗിച്ചു. അതേസമയം സബാഹ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏത് അന്വേഷണത്തെയും നേരിടാൻ ഒരുക്കമാണെന്നും പ്രതിഷേധത്തെ നിയമപരമായി നേരിടുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.